അയ്യപ്പൻകോവിൽ ചപ്പാത്ത് പച്ചക്കാട് ചെങ്കര റോഡ് തകർന്ന് യാത്രാക്ലേശം രൂക്ഷം. റോഡിലെ പല ഭാഗത്തും വലിയ രീതിയിലുള്ള ഗർത്തങ്ങൾ രൂപപ്പെട്ടത് വാഹനയാത്രക്കാർക്കും കാൽനട യാത്രികർക്കും ഏറെ ദുരിതം സമ്മാനിക്കുന്നു. റോഡിന്റെ ശോചനീയാവസ്ഥ അടിയന്തരമായി പരിഹരിക്കണമെന്ന ആവശ്യം ശക്തമാണ്.
ചപ്പാത്ത് സിമന്റ് പാലം മുതൽ പച്ചക്കാട് ചെങ്കര റോഡ് തകർന്നിട്ട് നാളുകളായി. 5 കിലോമീറ്ററിലധികം റോഡ് പൊളിഞ്ഞ് തീർത്തും ഗതാഗത യോഗ്യമല്ലാത്ത അവസ്ഥയിലാണ്. റോഡിലെ ടാറിംഗ് ഇളകി മിക്ക ഭാഗങ്ങളിലും വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നതും മഴ പെയ്താൽ ഈ കുഴികളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതും യാത്ര കൂടുതൽ ദുഷ്കരമാക്കുമെന്ന് പ്രദേശവാസികൾ പറയുന്നു.
പറയാൻ ഞാൻ ഈ പ്രദേശവാസി എന്ന നിലയിൽ എനിക്ക് നാണക്കേടുണ്ട്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പ്രധാനമന്ത്രിയുടെ ഫണ്ടിൽ പെടുത്തിയിട്ടുള്ള, ആ സ്കീമിൽ പെടുത്തിയിട്ടുള്ള റോഡാണിത്. അപ്പം ഇത് അവരുടെ കാലാവധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 വർഷം വരെയാണ് അവർക്ക് എഗ്രിമെൻ്റ് ഉള്ളൂ. അപ്പോൾ നമ്മൾ ആരെങ്കിലുമൊക്കെ പ്രതികരിക്കുമ്പം ആരെങ്കിലുമൊക്കെ ചുറ്റി പെറുക്കിക്കൊണ്ടുവന്ന് കുറേ മക്ക് വാരി കുഴിയുള്ളിടത്ത് കൊണ്ടിടും. അത് ഇരട്ടി ദുർഘടമാകും. കാരണം നമുക്കറിയാം, ഇപ്പോൾ സിമെൻറ്റ് പാലം മുതൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ബൈക്ക് പോലും പോകുക മേലാത്ത സ്ഥിതിവിശേഷത്തിൽ ഈ മക്ക് കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. എത്രയോ വണ്ടികളുടെ ടയറുകൾ അതിൻ്റെ കാറ്റ് പോവുകയും ടയർ പഞ്ചറാവുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മൾ പരാതി പറയുമ്പം എന്താ പറയുന്നത്, കാലാകാലങ്ങളായി ഈ വർഷങ്ങളായി, 10 വർഷങ്ങളായിട്ട് നമ്മൾ കേൾക്കുന്ന ഈ കോഴിക്ക് മുല കൂട്ടുന്ന പോലെ ഫണ്ട് അനുവദിച്ചു, ഫണ്ട് അനുവദിച്ചു, ദേ ഇന്ന് പണി തുടങ്ങുന്നു, അല്ലെങ്കിൽ നാളെ പണി തുടങ്ങുന്നു, അടുത്ത മാസം പണി തുടങ്ങുന്നു എന്ന് കേൾക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ വാർഡും കൂടെയാണ് എന്നുള്ള ആ ഒരു ഗൗരവവും കൂടെ നമ്മൾ മനസ്സിലാക്കണം.
നിരവധി കാൽനട യാത്രക്കാരും സ്കൂൾ കുട്ടികളും സ്കൂൾ വാഹനങ്ങളും കടന്നുപോകുന്ന വഴിയിലാണ് യാത്രാക്ലേശം രൂക്ഷമായിരിക്കുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം അത്യാവശ്യ ഘട്ടങ്ങളിൽ ഓട്ടോറിക്ഷ പോലുള്ള ടാക്സി വാഹനങ്ങൾ എത്താൻ മടിക്കുകയാണെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു. അടിയന്തരമായി റോഡിന്റെ ശോചനീയാവസ്ഥ ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് പരിഹരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. എന്നാൽ അയ്യപ്പൻകോവിൽ പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും 30 ലക്ഷം രൂപ റോഡിന്റെ റീടാറിങ്ങിനായി അനുവദിച്ചിട്ടുണ്ടെന്നും മാർച്ചിന് മുമ്പ് പണി തുടങ്ങാനാകുമെന്നുമാണ് പഞ്ചായത്ത് അധികൃതർ നൽകുന്ന വിശദീകരണം.